ഇന്നത്തെ നമ്മുടെ പരിപാടികൾ എന്തൊക്കെയാണ് മകനെ?
ഇന്ന് തുടയ്ക്കല്, തൂക്കല്, അതും ഇതെല്ലാമായിട്ട് പരിപാടികളാണ്.
തുടയ്ക്കൽ, തൂക്കൽ.
ഇന്നിപ്പം തെളിവായതുകൊണ്ട് എന്നേക്കാ പരിപാടി എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ, ഇന്ന് കുറേ ദിവസങ്ങൾ കൂടി നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ട്.
എപ്പോഴൊക്കെയാ എന്തൊക്കെയാ മഴ വരുമോന്നോ.
അതെ, അപ്പം നമ്മൾ ഇന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. കണ്ടോ, എല്ലാം അവിടെ ഇവിടെ വലിച്ചു വാരിയുണ്ട്. ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ടോ?
ആരാ വലിച്ചോണ്ടിട്ടേക്കുന്നെ?
മഴയായതുകൊണ്ട് എല്ലാവരും കൂടെ, ഒരാളെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും കൂടെ ചെയ്യുന്നത്.
ഞാൻ വിചാരിച്ചു നീ നാട്ടിൽ പോയിട്ട് വന്നപ്പോ ഞാൻ ഇട്ടെന്നാണോ നീ പറഞ്ഞു വരുന്നത്.
അങ്ങനെ പറഞ്ഞ് നിങ്ങൾ അംഗീകരിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
കൊച്ചു വരാറായില്ലേടി?
കൊച്ചു വരാനാകുന്നേ ഉള്ളൂ.
നടന്നു വരുമോ? പോണോ കൂട്ടാൻ?
ഓ, വരുമല്ലായിരിക്കും നടന്ന്.
വിളിക്കുവോ?
എന്നെ പറഞ്ഞിട്ട് പോയെ.
5 രൂപയുടെ മുട്ടായി മേടിച്ചോട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോൻ ഒരു കാര്യം ചെയ്തു, 10 രൂപയുടെ മുട്ടായി മേടിച്ചോളാൻ പറഞ്ഞു. അത് വേണ്ട, 5 രൂപയുടെ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, 10 രൂപയുടെ മുട്ടായി മേടിച്ചിട്ട് മോൻ മെല്ലെ ഇങ്ങനെ നടന്നിങ്ങ് പോരാൻ പറഞ്ഞു. അത് ശരിയാവൂന്നൊക്കെ പറഞ്ഞു. ഇനി ആവുന്നുള്ളത് അറിയത്തില്ല.
നോക്കാം നമുക്ക്. ഇവിടെ നിന്ന് തൂക്കാല്ലേ? ഭയങ്കര ചൂടല്ലേ? വണ്ടിയിലോട്ട് എടുത്ത് തൂക്കുവല്ലേ?
വണ്ടിയിലോട്ട് വെച്ചാൽ അന്നേരം എടുക്കേണ്ട വരും.
സാരല്ല. ഇവിടെ അങ്ങനെ വെച്ചേ. കൺമണീനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. കൺമണി എന്നാ ഡി. ഞാൻ വെറുതെ വിളിച്ചത്, എൻ്റെ ഒന്നുമില്ല. അതിന് ഓടുന്നേ?
ഞാൻ കാലെടുത്ത് ഇങ്ങോട്ട് വെച്ച്.
ഓഹോ, ഞാൻ തരാന്ന് വിളിച്ചപ്പോഴത്തേക്ക് നിനക്ക് വലിയ ഗമയായിരുന്നല്ലോ.
ഇതെന്നാ നീ കാണിക്കുന്ന?
ഇതോ എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ അച്ചപ്പൻ കിട്ടിയതാ ഇങ്ങനെ ഇങ്ങനെ അതുപോലെ ഇടും.
ആ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കും.
അപ്പം എന്നിട്ട് ഇത് നമ്മളിങ്ങനെ മോതിരമാന്ന് പറയും. എന്നിട്ട്
ആ, ഇങ്ങനെ കഴിക്കും.
ഇങ്ങനെ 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 ആ പോയി. ഇതിന്റെയൊക്കെ ടേസ്റ്റ്. ഇപ്പൊ 5 മോതിരം തിന്നെന്നും പറഞ്ഞിങ്ങനെ പറയാം. നാടി
ഡി ദാ ഡി ദേ.
നാടി ബാ.
വാ.
ഇതിനാണോ പറ്റിക്കണേ?
പറ്റിക്കുന്ന ഞങ്ങളെ തൊടാൻ വേണ്ടി പോയതല്ല.
നമ്മുടെ വീട് ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ പറമ്പിലോട്ട് ഇറങ്ങി. നമ്മൾ മഞ്ഞൾ നട്ടതാണ്, അവിടെ നിറച്ച് കാട് കയറി. അപ്പോൾ ഈ മഴയൊക്കെ ആയത് കാരണം നമുക്ക് ഈ പുല്ലൊന്നും പറിക്കാൻ പറ്റണ്ടായില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ഈ പുല്ലെല്ലാം പറിച്ച് ഇവിടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവാണേ.
രണ്ടുപേരും കൂടെ പുല്ല് പറിക്കല്.
ഇത് ക്യാമറ എടുത്തു കഴിഞ്ഞിട്ട് നീ വന്ന് പുല്ല് പറിച്ചോണം കേട്ടോ.
അതൊന്നുമില്ല, ക്യാമറമാന് പുല്ല് പറിക്കാൻ പാടില്ല.
അയ്യാ, എക്സ്ക്യൂസ് ആയല്ലോ,
അതെ, ഇത്
മഞ്ഞള്
പറഞ്ഞു പോകുന്ന അവൻ പറിച്ചാ.
ഇത് കണ്ടോ,
മഞ്ഞൾ പറിക്കാതെ മോനെ ഇത്ര ചെറുപ്പത്തിലേ പറിച്ചു നോക്കണത്.
ഇത് കണ്ടോ, ഇതിനടക്കൊക്കെ മഞ്ഞൾ നിൽക്കുന്നുണ്ടോ? ഇതുണ്ടോ?
മഞ്ഞൾ പറിക്കണം.
അയ്യോ തന്നെ പോരാ, വലിയത് മഞ്ഞളല്ല അത്, ഒരു വലിയ കനമുള്ള ഒരു.
ആ മഞ്ഞൾ പറിച്ചു കഴിഞ്ഞാൽ പോരുവോ? വലിയ കനമുള്ള. അതെ, ഇതാണ് വലിയ കനമുണ്ടെന്ന് പറഞ്ഞത്. ഇത് ഞാൻ ഇത് ഇപ്പൊ പറിച്ചു കാണിച്ചു തരാം.
നീ ഒന്ന് പറിച്ചേ, നീ പറിച്ചേ. അത് പോരുന്നില്ലടാ, അതിന്റെ വേര് അവിടെ ഇതായിട്ട് നിൽക്കുവന്നേ.
ഇതും കൂടെ ഇതൊന്ന് വീഡിയോ എടുത്ത് ഇത് കാണിച്ചു തരാം.
നോക്ക, അതിന്റെ വേര് അവിടെ ഇങ്ങനെ നിൽക്കുക.
ഇത് ഇതാണേ.
പറക്കേ.
അയ്യോ,
എടാ എടാ, ഇത്രയായിട്ട് പറിക്കാനാണെങ്കിൽ എനിക്കും പറ്റും.
ഇതെന്താ
അതിന്റെ കടയിൽ നിന്ന് പറിക്കാനത് കണ്ട, ഇത് ദേ ഇവിടെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക.
കട
വേണ്ട, ഇത് പോരുന്നില്ല ചേട്ടാ, ഇത് പറിക്കണേ. കൊച്ചു പോയതേ ഒരു ടൈപ്പ് ഇട്ടിള്ള കണ്ടോ, അത് ഞാൻ കണ്ടിട്ടില്ല ഈ സാധനത്തിന്. കണ്ടോ ഈ ഒരു വലുതാല്ലേ?
വലിയ വെട്ടില്ല അത്. നീ എന്നെ കുത്തിയതാ. അവളെന്നെ ഒന്ന് കുത്തി. ആ വിഷ്വൽസ് ഈ വീഡിയോയിലുണ്ട്, ഈ വീഡിയോ ഉൾപ്പെടുത്താം.
ഇല്ല ഇല്ല, ആവശ്യമില്ല, അതിനെ കുത്താൻ പറഞ്ഞിട്ട് ഞാൻ കടത്തി.
ഇല്ല, എൻ്റെ കയ്യിലായിരുന്നു ഫോൺ.
നീ അതെടുത്തായിരുന്നു.
ആ അതുണ്ട്. അപ്പൊ അതും കൂടെ ഇതിലിടുന്നതാണ്.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് കൊട്ടയുമായിട്ട് കൊച്ചു പോകുന്നുണ്ട്. നമ്മൾ ഇത്രയും പുല്ലും പറിച്ചു കേട്ടോ. ഇതവിടെ കൊണ്ടുപോയി ആ പ്ലാവിൻ്റെ പുല്ല് പറിച്ചിട്ടേ കിതച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതാ പ്ലാവിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഈ പുല്ലൊക്കെ കൊണ്ടുപോയി ഇടുന്നത്. നമ്മുടെ കൺമണി അവിടെ നിന്ന് ഇതാ തീറ്റ തിന്നുന്നുണ്ട്.
അതുകൊണ്ട് എങ്ങനെ പറയുന്ന
ഞങ്ങൾ മടുത്ത് കഴിഞ്ഞപ്പോൾ അമ്മ ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ടേ.
മടുത്തോ ശരിക്കും? റെസ്റ്റ് എടുക്കുവാ.
വെള്ളം തീർന്നു പോയി.
ഓ, ഇനി എനിക്ക് വയ്യ പോവാൻ. വെള്ളം തീർന്നു, പക്ഷെ ഇനി എനിക്ക് വയ്യ പോയെടുക്കാൻ. മടുത്തേ മടുത്തു, ഞാൻ റെസ്റ്റ് എടുക്കട്ടെ കുറച്ച് കഴിഞ്ഞിട്ട്.
ഞാൻ തിന്നുന്നുണ്ടായിരുന്നു കടിച്ചു പറിച്ച്.
അത് നമ്മളിപ്പോൾ പറിച്ച പുല്ല. അങ്ങനെ ഇച്ചിരി നേരം ഇരിക്കട്ടെ എൻ്റെ അമ്മയെ. അയ്യോ മടുത്തേ, ചത്തേ, കാലെടുക്കാൻ പറ്റില്ല. അയ്യോ, അങ്ങനെ കുറേ നേരം പുല്ല് പറിച്ചു. മടുത്തു മടുത്തു. ശരി, ഇനി റെസ്റ്റാണേ. അത് കഴിഞ്ഞിട്ട് ബാക്കി കഴിഞ്ഞു. ഏകദേശം പറ്റുന്ന പോലെ ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ വകയായിട്ട് ഇതാ ഇവിടെ കുറച്ച് പടഞ്ഞ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അതവനും, അതെ, പണിയില്ലാത്തവർക്കൊരു പണിയായിട്ട് അവനും അത്
പണിയില്ലാത്തവർക്കൊരു പണി.
എന്തായാലും പുല്ല് പുല്ലല്ലേ.
കളാ. പുല്ല് പുല്ല് തന്നെയാണ്, സമ്മതിച്ചല്ലോ. നീയും കഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഒന്ന് അടുക്കളയിലോട്ട് കയറി. അപ്പനും മോനും എന്താ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. മോൻ അവിടെ നിന്ന് പുല്ല് പറിക്കുന്നു. അപ്പനാണ്ട് ഉറുമ്പ് പൊടി. ഓ, ആണ്ടെ ചൊറിയണ മുഴുവൻ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. മതി മോനെ, ഇനി ബാക്കി നാളെ ചെയ്യാടാ. മടുത്തില്ലേ, കുറേ നേരം ആയില്ലേ തുടങ്ങിയിട്ട്. ഏ
നീ നേരത്തെ എന്നോട് എന്നോടാ പറഞ്ഞ, എന്നാ പറഞ്ഞ?
ഈ ചൊറിയുന്നേ.
നീ എന്നാ പറഞ്ഞ? അത് വെച്ച്, അത് വെച്ച്, അത് വെച്ച്. കാരണം വെക്കണോ വെക്കണോ
വെക്കൂടാ, ചൊറിയൂടാ, ചൊറിയും.
വെക്കണോ?
സോറി പറഞ്ഞേരാ, ലേലുവല്ലേ പറഞ്ഞു പൊക്കോ.
മുട്ടിക്ക് ഞാൻ.
സോറി.
നീ മര്യാദക്കിരിക്കും പറഞ്ഞേ. എന്നാ അടിക്കണ, ഇതിന്റെ അടിക്കടാ.
അയ്യോ കൊണ്ടു സോറിയില്ല, സമാധാനം.
ചൊറിയും.
കുഞ്ഞു വേണ്ട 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 വേണ്ട, ചൊറിയും ചൊറിയും ചൊറിയും.
അത് കളാ കളാ. മര്യാദക്ക് പറഞ്ഞാ കേട്ടോളാവോ? കേക്കുവോ?
കേക്കൂ.
വീട്ട് ഉമ്മ കൊടുത്തടാ, ഉമ്മ കൊടുക്കടാ. ആ
അതുപോലെ പണി കഴിഞ്ഞിട്ട് ദാ ചേട്ടായിയുടെ പണിക്കിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സാണ് ഇതൊക്കെ. അതെല്ലാം കഴുകിയിട്ടു. അപ്പം അപ്പനും മോനും കൂടെ ദാ ഷട്ടിൽ ബാറ്റും എടുത്ത് പോയിട്ടുണ്ട്, രണ്ടുപേരും കൂടെ കളിക്കാനായിട്ട്. എന്തായെന്നറിയത്തില്ല.
മുട്ടിയിട്ട് അത്ര എത്തുള്ളൂ.
ആ, സാധാരണ അടി ഉണ്ടാക്കി പിരിയാറാണ് പതിവ്.
ആര്
പോയില്ല.
പക്ഷെ ഇത്ര നേരമായിട്ട് ഇന്ന് അടി ഉണ്ടായിട്ടില്ല.
ആ പോ പൊട്ടും.
എന്താ അടി ഉണ്ടാവാതിരിക്കാൻ കാരണം എന്താ? കള്ളക്കൊതി എടുത്തില്ല ആരും.
ദൈവമേ, വല്ല പാമ്പൊന്നും ഉണ്ടാവല്ലേ.
പിന്നെ ഇവിടെ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാഴക്കുളം ഉണ്ടോ, അതിൽ നിന്ന് കുറേ എടുത്ത് ഞാനിങ്ങനെ കറിയൊക്കെ വെച്ചായിരുന്നു.
അജേ
നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ കാപ്പി പൂത്ത് നിൽക്കണുണ്ടോ? കാപ്പി പൂത്തല്ല, കാപ്പി കുരു, കാപ്പിക്കുരു.
ഒരു കിണറ്റിലാണ്ട് ഇത് കൂടെ കാണിച്ചു കൊടുക്കടി.
എന്നതാ
ആ
ഏതാ കാണിക്കണ്ടേ?
ലോകത്തിലെ ഏറ്റവും വലിയ കാച്ചില്
ഇതാ ആ ലോകത്തിലെ ഏറ്റവും വലിയ കാച്ചിലാകാൻ വേണ്ടിയിട്ട് ഇതാ പുതിയ പരീക്ഷണം നടത്തിയതാണ് എൻ്റെ കെട്ടിയവൻ. പാവം, ബുദ്ധിയില്ല, വിവരവും ഇല്ല, ഒന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റും.
അതിനെ ഞാൻ കാണിച്ചു തരാടി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാം. കാപ്പിക്കുരു ഉണ്ടായിട്ടുണ്ട് നമുക്ക് കണ്ടോ. ഓ, എനിക്ക് കളിക്കാനായോ?
എന്നാ കളിച്ചോ, ഞാൻ മീൻ തീറ്റ കൊടുക്കട്ടെ.
ഇച്ചിരൂടെ കളിച്ചോ.
നീ പോയി.
പോയി കുഞ്ഞു തോറ്റു. അങ്ങനെ ഞാനും അവരുടെ കൂട്ടത്തിൽ കുറച്ച് നേരം കളിച്ചു. അടുത്തു ഇന്നത്തെ പണിയും അടുക്കളയിലെ പണിയും ടെന്നീസ് കളിയും നല്ല ഷട്ടിൽ കളിയും എല്ലാം കൂടിയായിട്ട് മടുത്തൊരു പരുവായി. അപ്പം നമ്മുടെ ഫുഡ് ഇന്ന് വളരെ കുറച്ചേ ഉള്ളൂ. വാഴക്കത്തോരൻ, തക്കാളി ചാറ്, മുളക് ചമ്മന്തി, നമ്മുടെ നെല്ലിക്കാച്ചാറ്.
ധാരാളം പോലെ.
മതി, ധാരാളം. ഇത് കൂടുതൽ എന്ത് വേണം?